ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി ഒരു മുട്ട കൊണ്ടുള്ള ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതൊരു 10-15 മിനിറ്റ് ഉണ്ടെങ്കിൽ ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് 4 മണി വിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതിനിവിടെ എടുത്തിട്ടുള്ളത് 6 കോഴിമുട്ടയും ചെറിയ ഉരുളക്കിഴങ്ങ് 4 ഉരുളക്കിഴങ്ങും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 2 ഉരുളക്കിഴങ്ങ് മതി. അതൊക്കെ ഇനി തോലൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. എന്താ വരാത്ത വീഡിയോയ്ക്ക് ലെന്ത് കൂട് വെച്ചിട്ടാണ് ഉരുളക്കിഴങ്ങും കോഴിമുട്ടയൊക്കെ നന്നായിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ തോല് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ വേണം ഉടയ്ക്കാൻ. ഇനി നമുക്ക് ഈ മുട്ട ഈ സാധനത്തിൽ വെച്ചിങ്ങനെ ഒരതിയിട്ടെടുക്കാം. ഇത് ഒരതുമ്പോൾ സൂക്ഷിക്കണേ, കൈ മുറിയാതെ നോക്കണം. ഇത് വശമില്ലാതെ ഒരതിയാൽ നമ്മുടെ കൈയുടെ നഖമൊക്കെ ഇതിൻ്റെ ഇടയിൽ പെട്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം ഇതിൽ ഒരതുമ്പോൾ. കോഴിമുട്ട ഇതാ ഇതേപോലെ എടുക്കണം, കണ്ടില്ലേ? നമുക്കിനി ഉരുളക്കിഴങ്ങ് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മീഡിയം സൈസിലെ ഒരു ഉള്ളിയാണ്, അത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്. മല്ലിയില ചിലവർക്ക് കൂടുതൽ വേണം, ചിലവർക്ക് കുറച്ച് വേണം, ചിലവർക്ക് അതിൻ്റെ മണം ഇഷ്ടം ഉണ്ടാവില്ല. അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മല്ലിച്ചപ്പ് എടുക്കുക. കറിവേപ്പില ഒരു 2 തണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കിതിൽ ഈ മസാലകളൊക്കെ കൂട്ടി കൊടുക്കാം. ഞാനിതിലെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ ചില്ലി പൊടി ഇടുകയാണ്. ഇതിൽ സാധാ മുളക് പൊടി 1 ടീസ്പൂൺ ഇടുകയാണ്. എരിവിനനുസരിച്ച് ഇടുക. ഇതാവുമ്പോൾ അധികം എരിവുണ്ടാവില്ല, കളറിന് ഇച്ചിരി കളറൊക്കെ ഉണ്ടാവും. സാധാ മുളക് പൊടി 1 ടീസ്പൂണ്. സാധാ മുളക് പൊടി ഇട്ടാലും കുഴപ്പമില്ല, അതിൻ്റെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ഇതിൽ നമുക്കൊരു 1/2 ടീസ്പൂണ് ഗരം മസാല ഇടാം.
അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതിടാം. ഇത് ചെറിയ ജീരകം ചതച്ചിട്ടാലും മതിയേ. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇടാം. ഞാനിതിൽ ഇനി ചേർക്കാൻ പോണത് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. പിന്നെ 2 ടേബിൾ സ്പൂണ് കടലമാവ് അതും ചേർക്കുന്നുണ്ട്. നമുക്കിതിലിനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ടിടാം. ഇതൊക്കെ ഇനി ഒന്നൂടെ നമുക്ക് ഒന്ന് കുഴച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ മുട്ടയും മസാലകളും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നല്ല കട്ടിയായിട്ടായിരിക്കണം, നമുക്കിത് ഉരുട്ടാൻ പറ്റത്തില്ല. അതിനെന്ത് ചെയ്യണം വെച്ചിട്ടാ, ഇനി നമുക്കിതിലൊരു 2 കോഴിമുട്ട പൊട്ടിച്ച് അടിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൽ ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം. മുട്ട നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട വേണ്ടി വരില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ എടുക്കാനാവണത് വരെ നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം കുറച്ചൊഴിക്കുക, എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഞെരടി കുഴയ്ക്കുക ഇങ്ങനെ. ഇനി നമുക്കിത് ആവുണ്ടോയെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊന്നും പൊട്ടണില്ല. കറക്റ്റാ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ രൂപമായി വന്നു. ഇത്രയും നമുക്ക് ഒഴിച്ചാൽ മതി. എനിക്കിപ്പോൾ 2 കോഴിമുട്ടയും ഒഴിക്കേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. ഒന്നുകൂടി കുഴച്ച് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതാ ഇതേപോലെ നമ്മൾ കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ നമുക്ക് എല്ലാതും പരത്തിയെടുക്കാം.
നമുക്ക് കയ്യിൽ വെച്ചിങ്ങനെ ഇതാക്കിയിട്ട് നന്നായിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. എല്ലാതും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. ചെറുതായിപ്പോയി, ആയിരിക്കട്ടെ. നമ്മളിപ്പോൾ ഈ 6 കോഴിമുട്ടയിൽ 18 കട്ട്ലേറ്റാണ് ഷേപ്പാക്കിയത്. ഇനി നമുക്കത് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്ത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. തിളയ്ക്കണവരെ നമുക്ക് നന്നായിട്ട് കത്തിക്കാം കേട്ടോ. എണ്ണ തിളയ്ക്കണവരെ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചു കൊടുക്കാം. അതെന്തെന്നാ, നല്ല തീ വെച്ച മേൽഭാഗം മൊരിഞ്ഞു വരും, അടി ഉൾഭാഗം മൊരിയില്ല, വേവില്ല. വേവാൻ വേണ്ടിയിട്ടാണ് ചെറിയ തീയിൽ വെക്കണം പറഞ്ഞത്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല പൊന്തി നല്ല കളറായിട്ടുണ്ട് അടിഭാഗം. ഇനി ഉള്ളിലും കൂടി ഒന്ന് റെഡിയായി വരട്ടെ. അതുവരെ നമുക്കൊന്ന് കത്തിക്കാം. ചെറിയ തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലെ വരില്ല, കരിഞ്ഞു പോവുള്ളു, ഉള്ളു വേവില്ല. ഇനി നമുക്കിത് എടുക്കാം. രണ്ട് ഭാഗത്തും ഒന്നുപോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടാ? അപ്പം ഇനി ഇത് നമുക്ക് എടുക്കാം.
ഇതിൽ നമുക്ക് ഒരു cutlet എടുത്ത് പൊളിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അയ്യവ, നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ടില്ലേ? ഉള്ളൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പുറമൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുമുണ്ട്, ഉള്ളു നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇങ്ങനെയാണ് ആവേണ്ടത്. ഇതാണ് മുട്ട cutlet. നമുക്കിനി ഇതേപോലെ എല്ലാതും പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കോഴിമുട്ട കൊണ്ടുള്ള cutlet റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് സമയം മതി. ചായ അടുപ്പത്ത് വെച്ച് ചായ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട cutlet ഉണ്ടാക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ട് സമയം മതി. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.